വാഴ്കന്റെ കങ്കാളവരം മുൻപേ കങ്കാളവരത്തിൽ പിറന്ന കനകരാജാവിന്റെ മന്ത്രമല്ല മന്ത്രമെല്ലാം പഠിച്ച് തന്ത്രമല്ല തന്ത്രമെല്ലാം പഠിച്ച് നൂൽമേലെ കൂടി ആൽമേലിറങ്ങി, ആൽമേലെ കൂടി ഭൂമിയിലിറങ്ങി. അന്ന് കതിരത്ത് രാജാവിൻ മണ്ഡലം മുൻപേ ഉറങ്ങുന്നോ ഉറങ്ങുന്നോ കതിരവരെ, ഉറക്കുതപ്പും പെരുതാഹം ശിവഭൈരവരെ, തണ്ണീർദാഹം പെരുതാഹം കതിരവരെ, എന്തിനാലേ ഏതിലാലേ തണ്ണീർദാഹം, പാലാലോ വടത്താലോ അപ്പത്താലോ വടയാലോ, എനിക്ക് പാലാലും വേണ്ട വടത്താലും വേണ്ട അപ്പത്താലും വേണ്ട അടയാലും വേണ്ട, ആയിരം കൊള്ളി വിറക് കൂട്ടി ഹോമത്തെ തരണം എന്ന അവസ്ഥ വിശേഷിച്ചു അവിടെ. അന്ന് മന്ത്രത്താലൊരു മന്ത്രം തപ്പരുതവിടെ, ഹോമത്താലൊരു ഹോമം പിഴക്കരുതവിടെ. അന്ന് മന്ത്രത്താലും പിഴച്ചു ഹോമത്താലും പിഴച്ചു, പിഴച്ചേൻ പിഴച്ചേൻ ശിവഭൈരവരെ, പിഴച്ചതിന് മറുപകരം ചൊല്ലിത്തരാം എന്ന അവസ്ഥ വിശേഷിച്ചു. അന്ന് കതിരത്ത് രാജാവിന്റെ നേർമകനെ കയ്യെ പിടിച്ച് ഹോമകുണ്ടത്തിൽ ധരിച്ചെന്നു. അന്ന് കടുകിഴച്ചെന്നു. അന്ന് വിശ്വസിപ്പാനെന്നൊരു ആൾത്തരം എന്ന നിലയിൽ അന്ന് എൻ്റെ കാളകാട്ട് മണ്ഡലം മുൻപ് ഞാൻ കയ്യെടുത്തു. അന്ന് എൻ്റെ കാളകാട്ട് മന്ത്രവാദി കൈ ആധാരമായി ഞാനും എൻ്റെ ഉച്ചഭ്രാന്തനും അതിനകത്ത് വിശ്വസിപ്പാൻ നല്ലൊരു മൂർത്തി എന്ന് മൂർത്തികൾ എന്ന നിലയിൽ നിലയുറപ്പിച്ചു. അന്നെൻ്റെ കാളകാട്ട് മന്ത്രവാദി ഇരിക്കൂർ അങ്ങാടിയെങ്കിൽ കയ്യെടുത്തു. കാളാതാ പോന്ന് കാളാതാ പോന്ന് കൈകൊട്ടി വാസിച്ചു എൻ്റെ ഇരിക്കൂർ നഗരം. അന്ന് മഴ പെയ്ത വെള്ളം പോലെ ദുഃഖിച്ചു എൻ്റെ കാളകാട്ട് മന്ത്രവാദി. ഇത്രയും ബലഹീനമില്ലാതായി പോയോ എൻ്റെ മൂർത്തികൾക്ക് എന്ന അവസ്ഥ വിശേഷിച്ചു എൻ്റെ കാളകാട്ട് മന്ത്രവാദി. അത് കേളാച്ചെവിയാലെ ഞാനും എൻ്റെ ഉച്ചഭ്രാന്തനും കേട്ടു. അന്ന് കൊട്ടയും തീയും കുറുവടിയുമായി ഇരിക്കൂറങ്ങാടിയെങ്കിൽ കയ്യെടുത്തു. അന്ന് വടക്കിന് തെക്കോട്ടും തെക്കിന് വടക്കോട്ടും തീയിട്ട് പടപട പൊട്ടിച്ചു. ആവി ചവിട്ടിത്താഴ്ക്കേണ്ടവനെ ആവി ചവിട്ടിത്താഴ്ത്തി, കല്ലും കരിക്കട്ടിയും തീറ്റിക്കണ്ടവനെ കല്ലും കരിക്കട്ടിയും തീറ്റി നാൽമതിനുള്ളിൽ കൈകൊട്ടി ഊരക്കളിയും കളിച്ചു. അന്ന് മഴ പെയ്ത വെള്ളം പോലെ ദുഃഖിച്ചു എന്റെ ഇരിക്കൂർ നഗരം. കാളകാട്ട് മന്ത്രവാദിയുടെ മൂർത്തികളോട് എതിർത്താൽ കണക്കില്ല എന്ന അവസ്ഥ വിശേഷിച്ചു എന്റെ കാളകാട്ട് മന്ത്രവാദി. അന്ന് വിശ്വസിപ്പാൻ നല്ല ഒരു മൂർത്തികൾ എന്ന നിലയിൽ അന്ന് മേലേവാദിക്കൽ നിന്നും മന്ത്രവും തന്ത്രവും ധ്യാനവും കർമ്മവും ജപഹോമാദി ശാന്തികളെല്ലാം ചെയ്തു പോരുന്നു. അന്ന് താഴേവാദിക്കെങ്കിൽ പ്രതിഷ്ഠ കാൽകളിയാട്ടം എന്ന പ്രകാർത്തിക്കൽ വണ്ണം എല്ലാ മുകളേക്കും വിതച്ചു. അങ്ങനെ അനേകം സ്ഥലങ്ങളിലെല്ലാം പരന്ന വെള്ളം പോലെയും പടർന്ന പള്ളി പോലെയും ഭൂമി കുഴഞ്ഞെടുക്കൽ സമുദ്രം നിലനിന്ന പ്രകാർത്തിക്കൽ വണ്ണം നിലനിന്നു. ആയിരം പ്രകാർത്തിക്കൽ വണ്ണം എന്റെ പൊന്നമ്പുറം ആധാരമായിട്ട് ഈ ചാലോടക്കത്തിനകത്ത് ഞാൻ കൈയെടുത്തു. അന്ന് ഭൂമി തൊട്ട് ആകാശത്തോടുള്ള ആ തേജാരൂപത്തെ എന്റെ ഉച്ചിലത്തന്ത്രി കൈ ആധാരമായി ഇതിനകത്ത് ഞാൻ നിലയുറപ്പിച്ചു നിന്നു. ആ നിന്നിരിക്കുന്ന നില ജന്മനിലയായി അടിച്ചിട്ട് വെട്ടി തന്നേക്കണം. ഒത്തരാശികളായിരിക്കട്ടെ.